ഹായ് ഫ്രണ്ട്സ്, ലങ്സ് കാണിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എറണാകുളത്ത് അമ്പലത്തിലെ ഗാനമേള ആയിരുന്നു കേട്ടോ. ഗാനമേള എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ ഗാനമേള അല്ല, നമ്മളുടെ നാടൻ പാട്ടിന്റെ ഗാനമേളയായിരുന്നു. അപ്പോൾ നമ്മുടെ നാടൻ പാട്ടിന്റെയൊക്കെ ഇപ്പോൾ ഏറ്റവും എല്ലാവരും അറിയപ്പെടുന്ന നമ്മുടെ പ്രസീത ചാലക്കുടിയുടെ ഗാനമേളയായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, കാണാനായിട്ടും കേൾക്കാനായിട്ടും നല്ല രസമുണ്ടായിരുന്നു. നമ്മൾ അപ്പോൾ അതുവഴി പോയപ്പോഴും നമ്മളിങ്ങനെ മനുഷ്യന്റെ പാട്ട് കേട്ടപ്പോഴും നമ്മളെല്ലാ മലയാളികളും ഒരു നിമിഷം നിന്ന് കേൾക്കാനായിട്ട് ശ്രമിക്കും. അപ്പോൾ നമ്മളും അങ്ങനെ അതുവഴി ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് ആ ഒരു പാട്ട് കേട്ടത്. മിന്നാമിനുങ്ങേ എന്നുള്ള പാട്ട് കേട്ടപ്പോഴേ നമ്മളൊന്ന് വണ്ടി സൈഡാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ സൈഡാക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം ലാസ്റ്റ് ആയിട്ടുണ്ടായിട്ടോ നമ്മൾ അതുവഴി പോയപ്പോഴത്തേനും. അപ്പോൾ നമ്മളതിൽ കയറിയിട്ട് കുറച്ച് നേരം ഇങ്ങനെ കണ്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു അടിപൊളി ഗാനമേളയായിരുന്നു. നമ്മളവിടെ ചോദിച്ചപ്പോൾ അവിടുത്തെ കുറച്ച് ആളുകളൊക്കെ പറഞ്ഞു നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. കുറച്ച് നേരത്തെ മുന്നേ വരായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കിട്ടിയതൊക്കെ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടായി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Okay, bye.